ഹലോ, പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡെയിലി വ്ലോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ കുറച്ച് പാത്രമൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ വെച്ചു. അപ്പോൾ കുറച്ച് പാത്രമൊക്കെ കിടപ്പുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ചോറൊക്കെ വെച്ചു, സാമ്പാർ, മോര്, പിന്നെ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പം ഇനി ഒരു തോരൻ വെക്കണം. അപ്പോൾ തോരന് ഞാൻ നോക്കിയപ്പോൾ ഒന്നും സംഭവങ്ങളൊന്നുമില്ല. അപ്പം എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തോരനോ അല്ലെങ്കിൽ എന്താ വെക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഒരു ഐഡിയ കിട്ടി. അപ്പം അത് ഇനിയും തോരൻ വെക്കാൻ ആ സാധനം എടുക്കാൻ പോകണം, അതിവിടെ ഇല്ല കേട്ടോ. അപ്പം പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് എടുക്കാൻ പോവാം. എന്തായാലും പാത്രമൊക്കെ കഴുകട്ടെ. ഇന്ന് കേശവ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തൊട്ടേ ഒരു ഭയങ്കര ഒരു ചുമയൊക്കെ മാറിയതായിരുന്നേ. പിന്നെ ഒരു മൂക്കൊലിപ്പും ഒക്കെ ഇനി എന്താണെന്നറിയാം. പിന്നെ വീട്ടിൽ സ്കൂളിൽ വിട്ടാലും അവനൊരു ബുദ്ധിമുട്ടായിരിക്കില്ലേ, അതുകൊണ്ട് പിന്നെ സ്കൂളിൽ വിട്ടിട്ടില്ല. അപ്പൊ ഇവിടെ ഉണ്ട്, അകത്തിരിക്കുക. ലഞ്ചും സ്നാക്സും എല്ലാം കെട്ടി വെച്ചായിരുന്നു. അപ്പൊ എണീറ്റ് വന്നപ്പോഴത്തേക്കിനും മൂക്കൊലിപ്പ്, മൂക്ക് ഒരു തുമ്മലും ഒക്കെ കണ്ടുണ്ട്. അപ്പൊ അതേ പാത്രം സ്നാക്സ് ഒക്കെ എടുത്ത് വെച്ചത് കഴിച്ച്. അങ്ങനെ ഈ പാത്രമൊക്കെ കഴുകേണ്ടി വന്നു വീണ്ടും.
അങ്ങനെ പാത്രം ഉണ്ടായിരുന്നെല്ലാം കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ അപ്പുറത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. തോരൻ വെക്കാനുള്ള സംഭവം എടുക്കണമല്ലോ നമുക്ക്, അതിനുവേണ്ടി. അപ്പോഴാണ് തുണിയെല്ലാം ദേ ഉണങ്ങി കിടക്കുന്നത് കേട്ടോ. രാവിലെ കഴുകിയിട്ട തുണിയാണ്, പെട്ടെന്നാണ് ഉണങ്ങുന്നത്. കാര്യം അത്രയ്ക്ക് നല്ല വെയിലാണല്ലോ. പിന്നെ ഉണങ്ങാത്ത തുണിയൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഉണങ്ങിയതിനെല്ലാം നേരെ പിന്നെ അകത്ത് കൊണ്ടുപോയി കേട്ടോ. പിന്നെ എന്നിട്ട് വേണം ഇനി നമുക്ക് തോരൻ വെക്കാനുള്ള സാധനം എടുക്കാൻ. ഒരുപാട് ദൂരത്തൊന്നും വേണ്ട കേട്ടോ, അപ്പുറത്തെ വീട്ടിലോട്ടാണ് പോകുന്നത്. നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീട്ടിലോട്ടെ. അപ്പോൾ അതേ അവിടെ എത്തി. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുക്കാൻ പോകുന്ന സാധനം വേറൊന്നുമല്ല കേട്ടോ, ഓമയ്ക്ക. അതേ അവിടെയാണ് ഓമയ്ക്ക ഉണ്ട്. പക്ഷേ ചെറിയ ഓമയ്ക്കയായിരുന്നു കേട്ടോ. നേരത്തെ നല്ല വലുതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൈ എത്തുന്നിടത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ആ രണ്ടെണ്ണം എടുത്ത്, രണ്ടെണ്ണം മതി ഞാൻ ഉച്ചക്കത്തേക്ക് തോരത്തിന്. ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം, വലുതായിരുന്നെങ്കിൽ ഒരെണ്ണം എടുക്കത്തുള്ളായിരുന്നു. അങ്ങനെ അതും എടുത്തുകൊണ്ട് തേ വരുന്നുണ്ടോ ചെറിയ രണ്ടെണ്ണം. അപ്പോൾ ഇതിനെ പയറൊക്കെ ഇട്ട് തോരൻ വെക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ സാധാരണ പോലെ വെക്കുന്നുള്ളൂ ഞാൻ കേട്ടോ. പയറൊക്കെ ഇട്ട് വെക്കുന്ന അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈ ഒരു തോരൻ്റെയൊക്കെ കൂടെ ചമ്മന്തി കൂട്ടി തിന്നാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇന്നത്തെ തോരൻ ഇതിനെ ആക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഓമയ്ക്ക തോരൻ. ഓമയ്ക്കൊക്കെ അരിഞ്ഞെടുക്കട്ടെ.
അങ്ങനെ ഓമയ്ക്കൊക്കെ കഴുകി വൃത്തിയാക്കി. ഇപ്പം കൊത്തി അരിയുന്ന സാധനങ്ങളൊക്കെ അരിയാൻ ഭയങ്കര മടിയാണല്ലോ. കാര്യം ചോപ്പറെന്ന് പറഞ്ഞൊരു സാധനം നമുക്കിപ്പോൾ ഉള്ളതുകൊണ്ട് എല്ലാം ഇപ്പം അതിനകത്താണ് അരിയുന്നത് കൂടുതലും കേട്ടോ. അപ്പം ഞാൻ ദേ പച്ചയ്ക്ക്, എനിക്ക് ഈ ഓമയ്ക്ക എത്ര വേണേലും പച്ചയ്ക്ക് തിന്നും കേട്ടോ. പണ്ടൊക്കെ ഇഷ്ടം പോലെ പച്ചയ്ക്ക് തിന്നുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും അതിന് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടം തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ദേ പച്ചയ്ക്ക് കടിച്ച് കടിച്ച് തിന്നുകൊണ്ടിരിക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നമുക്ക് പല്ല് വേദന എടുക്കും ഇത് പച്ചയ്ക്ക് തിന്നുമ്പോഴത്തേക്കിന്. കണ്ടോ, ഞാൻ ദേ പച്ചയാണെന്നൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഓമയ്ക്ക പെട്ടെന്ന് അങ്ങ് പഴുക്കും കേട്ടോ. കളറൊക്കെ മാറി വരുന്നുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ പഴുത്തിട്ടൊന്നുമില്ല. പിന്നെ അതേ ചെറിയ ചെറിയതായിട്ട് ചോപ്പറിനകത്തോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് 2-3 കറക്ക് കറക്കുമ്പോഴത്തേക്കിന് അതേ നമുക്ക് തോരത്തിനുള്ള പരുവായിട്ട് കിട്ടും. പിന്നെ ഇതിനകത്ത് പയറൊക്കെ ഇട്ട് വെക്കുമ്പോഴത്തേക്കിന് അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ, വേറൊരു ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ ഇതിനെ തീയലും അച്ചാറും ഒക്കെ ഇടാറുണ്ട്. ഇനി ഒരു ദിവസം അച്ചാറിടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആകെ ഈ തോരൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഓമയ്ക്കായി തോരനൊക്കെ വെക്കാൻ വേണ്ടി എല്ലാം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറുത്ത് ഇട്ട് അതിലിളക്കിയിട്ട് അടച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ടാണ് അരപ്പൊക്കെ ഒന്ന് ചതയ്ക്കുന്നത്. അപ്പോഴാണ് ഞാനത് വേഗം വെച്ച സമയത്തേക്ക് കേശപ്പൻ്റെ ആണെങ്കിൽ കഴിച്ചതിൻ്റെ ബാക്കി ഇഡലി ഇരിക്കുന്നുണ്ടായിരുന്നു, ഇഡലിയും ചമ്മന്തിയും കൂടെ. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞാലേ അത് ചീത്തയാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ അതെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് അരപ്പൊക്കെ അരയ്ക്കുന്നുണ്ട്. പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് ജീരകവും കൂടി ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളേ. അപ്പം ഈ തോരൻ സാധനങ്ങളുടെയൊക്കെ കൂടെ ഈ ചമ്മന്തി കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഈ ഓമയ്ക്ക തോരൻ, ചീരത്തോരൻ ഇതിൻ്റെയൊക്കെ കൂടെ ചമ്മന്തി മാത്രം മതി എനിക്ക് കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് കറികൾ ഒരുമിച്ച് കൂട്ടി കഴിക്കണമെന്നൊന്നുമില്ല. സദ്യയൊക്കെ കഴിക്കും, അല്ലാതെ ഇപ്പോൾ ഒത്തിരി ഒത്തിരി കറികൾ വേണമെന്നില്ല. ഇപ്പോൾ സാമ്പാറിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ചിലർ മീൻ കറി അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിക്കില്ല. എനിക്ക് അത്രയൊന്നും വേണമെന്നില്ല കേട്ടോ. ഒരു തോരനും ചമ്മന്തിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഇത് വെച്ചുകൊണ്ടിരുന്നപ്പോഴേ ഒരു ചമ്മന്തിയും കൂടെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് തേങ്ങ തിരുമ്മ എടുക്കുകയാണ് കേട്ടോ. അപ്പം എന്താണോ വേണമെന്ന് തോന്നുന്നത് അപ്പോഴങ്ങ് ഉണ്ടാക്കുക. അങ്ങനെ അതേ ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തി അരയ്ക്കുമ്പോഴേ നമുക്ക് ചമ്മന്തിക്ക് വറ്റൽമുളക് വെച്ച് അരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ വറ്റൽമുളക് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടിയെ ഒന്ന് ചൂടാക്കി വറുത്തെടുത്തിട്ട് നല്ല ഒത്തിരി എന്താ പറയുന്നത് കരിയനിൽ എന്നാൽ ഇച്ചിരി ഒന്ന് കരിഞ്ഞും വരുമല്ലോ, ആ ഒരു പരുവത്തിന് വറുത്തെടുത്തിട്ട് ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ നമ്മൾ വറ്റൽമുളക് ഇട്ട് അരയ്ക്കുന്ന ചമ്മന്തിയുടെ അതേ ടേസ്റ്റും കിട്ടും, ആ ഒരു കളറും കിട്ടും കേട്ടോ. അപ്പം ഞാൻ ദേ അരച്ചിട്ടെടുക്കുന്നുണ്ടെങ്കിൽ കളർ ഇച്ചിരി കുറവ് പോലെ തോന്നിയിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത്തിരി എരിയൊന്നും ഇരുന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല, ചമ്മന്തിക്കൊക്കെ ഇത്തിരി എരിയൊക്കെ വേണം. അങ്ങനെ ദേ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്ക് ഞാൻ മണപ്പിച്ചൊക്കെ നോക്കും കേട്ടോ, കാര്യം ആ ഒരു മണം കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ കല്ലിലരയ്ക്കും പോലെ തന്നെ കൈ വെച്ചൊക്കെ ഉരുട്ടി എടുത്തു കഴിഞ്ഞാൽ അടിപൊളി കല്ലിലരച്ച പോലത്തെ ചമ്മന്തി തന്നെ കിട്ടും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോൾ തന്നെ ഇതൊക്കെ കേശപ്പൻ ഇന്നിവിടെ ഉണ്ടായിരുന്നില്ല, രാവിലെ കളിച്ചതാണ്. കളിച്ച സാധനങ്ങളൊക്കെ വെളിയിൽ തന്നെ എപ്പോഴും ഞാൻ പറയും കളിച്ച് കഴിഞ്ഞിട്ടെല്ലാം അടുക്കി വെച്ചോണം, ഇല്ലെങ്കിൽ ഞാൻ പെറുക്കി കളയുമെന്നൊക്കെ പറയുവേ. അപ്പോൾ ഇത് കണ്ടോ, കേശപ്പന് കഴിഞ്ഞ ദിവസം ഫാൻസി ഡ്രസ്സിന് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയ പാളത്തൊപ്പിയായിരുന്നു കേട്ടോ, സാൽമ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അവന് ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫാൻസി ഡ്രസ്സിന്. അപ്പം ആ തൊപ്പിയൊക്കെ എടുത്ത് കൊണ്ട് വെളിയിൽ കൊണ്ടുവച്ച് കളിക്കുകയായിരുന്നു. പിന്നെ ഇവൻ എടുത്ത് കളിക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും പറക്കി കളയാനൊന്നും പറ്റത്തില്ല. എന്തൊക്കെയാണോ എങ്ങനെയൊക്കെയാണോ വെച്ചിരിക്കുന്നത് അതുപോലെല്ലാം എടുത്ത് വെച്ചോണം. പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് പെറുക്കിയൊക്കെ വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തൂത്തൊക്കെ വാരിയായിരുന്നു.
ഇനി കേശപ്പന് ചോറൊക്കെ കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണേ.